CPIM സംസ്ഥാന സമ്മേളനം കൊല്ലം ജില്ലയിൽ വെച്ച് നടക്കുകയാണ്. 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന സമ്മേളനം അടുത്ത സംസ്ഥാന സെക്രട്ടറി ആര് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സമ്മേളനമാണ്. MV Govindan സ്ഥാനമൊഴിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം പിണറായിയുടെ പിന്തുണയില്ല. എല്ലാ തരത്തിലും പ്രായത്തിൻ്റെ ഇളവ് ആകെ കൊടുത്തിരിക്കുന്നത് pinarayi vijayan മാത്രം. ഇത് എന്ത് നീതി എന്ന് ശൈലജ അടക്കമുള്ള CPIM മുതിർന്ന നേതാക്കൾ ചോദിക്കുന്നുണ്ട്. കാരണം മന്ത്രിസഭ രണ്ടാമത് അധികാരമേറ്റപ്പോൾ, അതായത് തുടർച്ചയായി രണ്ടാം തവണയും LDF അധികാരത്തിൽ വന്നപ്പോൾ മന്ത്രിസഭയിലെ എല്ലാവരെയും മാറ്റി പകരം പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയപ്പോഴും മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ മാറ്റിയില്ല. ഈ രീതിയിലുള്ള കാര്യം, അതായത് ഒരാൾക്ക് മാത്രമായി ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുക, പാർട്ടിയുടെ ബൈലോ മാറ്റുക, ഇതൊക്കെ അസാധാരണമായ നടപടിയാണ് എന്നുള്ളത് പാർട്ടി സമ്മേളനത്തിൽ തുറന്നടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് കൃത്യമായി കണ്ണൂർ ലോബി തന്നെ രണ്ടായി തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. PP ദിവ്യയെ അനുകൂലിക്കുന്ന നിരവധി പേർ കണ്ണൂർ ലോബിയിലുണ്ട്. എന്നാൽ അവരെ എതിർക്കുന്നവരും അതിനകത്ത് അതിശക്തമാണ്. ഏതായാലും CPIM സംസ്ഥാന സമ്മേളനം അതിനകത്ത് തികഞ്ഞ പരാജയം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് CPI ഉറപ്പിച്ച് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. CPI അത് പ്രത്യക്ഷത്തിൽ എല്ലാവരോടും കൊട്ടിഘോഷിക്കുന്നില്ലെങ്കിലും അവർ കൃത്യമായി കണക്കൂട്ടുന്നത് CPM ഏകാധിപത്യ നടപടി, അതിനെ ന്യായീകരിക്കുന്ന കുറേ പ്രമേയങ്ങൾ, അതിനെയൊക്കെ ആയിരിക്കും മുൻകരുതൽ കൊടുക്കുന്നത്. വാസ്തവത്തിൽ CPIM തെറ്റായ പാതയിലൂടെ പോവുകയാണ്. ആരോഗ്യ മേഖലയിൽ പണിയെടുക്കുന്നവരോട് കാണിക്കുന്ന അനീതി ഉൾപ്പെടെ എല്ലായിടത്തും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന പാർട്ടിയായി CPIM party അധപ്പതിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാർ തൊഴിലാളികളെ കാണുന്നത് അവരോട് ഏറ്റവും മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. സർക്കാരിൻ്റെ പോലീസ് അനാസ്ഥയാണ് കാണിക്കുന്നത്. അവർ നടത്തുന്ന കൊടൂരം ആയിട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ, റിപ്പോർട്ടുകൾ പലപ്പോഴും മുക്കാറുണ്ട്. പിണറായി വിജയന്റെ സെക്രട്ടറി ആയിട്ടുള്ള P Sasi പലപ്പോഴും നടത്തുന്ന അനധികൃതമായ വഴിവിട്ട പല രീതിയിലുള്ള ഇടപാടുകളെ കുറിച്ചും PV ANVAR ഒരു ഭയവും കൂടാതെ മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ടുണ്ട്. PV ANVAR എങ്ങനെയാണ് പിണറായിയുടെ മുഖ്യ ശത്രുവായത് എന്ന് വെച്ചാൽ PV ANVAR P ശശിയുടെ മുഖ്യ ശത്രുവായി. അതുവഴിയാണ് പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്തത്. അതായത് P Sasi പറയുന്നത് എന്തോ അത് വെള്ളം തൊടാതെ വിഴുങ്ങലാണ് പിണറായിയുടെ ജോലി.
അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ പോലും പിണറായി നിശ്ചയിക്കുന്ന ആളുകളെ മാത്രം അവിടെ അപ്പോയിന്റ് ചെയ്യുന്ന രീതി അത് അനുവദനീയമല്ല. കെ കെ ശൈലജയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു ശ്രമം pinarayi vijayan നടത്തിയതായ റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ പല നേതാക്കളെയും ഡൽഹിയിലേക്ക്, കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന പല നേതാക്കളെയും ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എം ബി രാജേഷ് അടക്കം സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷ പാർട്ടിക്ക് ഉണ്ടാകേണ്ട കാര്യമേ ഇല്ല എന്നാണ് CPIM നേതൃത്വം വ്യക്തമാക്കുന്നത്. കാരണം pinarayi vijayan ഭരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ടേംസ് ആൻഡ് പോളിസി മാത്രമേ ഈ പാർട്ടിക്കകത്ത് നടക്കുകയുള്ളൂ.